ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിത് മോര് കറിയാണ് കേട്ടോ വയ്ക്കാൻ പോണത്. അപ്പോൾ മോര് കറിക്ക് വേണ്ട കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്കിത് നമ്മൾ കൽച്ചട്ടിയിലാട്ടോ വയ്ക്കണത്. അപ്പോൾ കൽച്ചട്ടിയിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അങ്ങനെ കൽച്ചട്ടിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മുളക് പൊടി ഇടുന്നില്ല, മുളക് പൊടി നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ വറ്റൽമുളക് അരച്ച് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ അരക്കണതിൻ്റെ കൂടെ വറ്റൽമുളക് അരക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ മുളക് പൊടി ഇടുന്നില്ല. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കഷ്ണമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. മോര് കറിക്ക് കറിവേപ്പിൻ്റെ ഇല പ്രധാനമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടിച്ച് കൊടുത്ത ശേഷം നമ്മൾ ഇത്രയും വേണ്ട, കുറച്ച് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് തണ്ടോട് കൂടി പൊട്ടിച്ചേർത്ത ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്കായിട്ട് അതേപോലെ പാത്രത്തിലാക്കിയ ശേഷം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കേട് കൂടാതിരിക്കട്ടെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ. അങ്ങനെ നമ്മളിത് ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ഇതിലേക്ക് നമ്മളൊരു അഞ്ചോ ആറോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാന്താരിമുളക്, ഒരു നാലോ അഞ്ചോ കാന്താരിമുളക് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് 2 മണി ജീരകം കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. ഈ കാണുന്ന പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. മോരുകറിക്ക് ടേസ്റ്റ് കൂടും നല്ലതായിട്ട് അരച്ചെടുത്താലാണ് കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കഷ്ണമൊക്കെ നന്നായി വെന്ത് വന്ന ശേഷം നമ്മൾ ഇതിലേക്ക് മോര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോര് ഒഴിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത ശേഷം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ചതും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് എത്രയാണ് വെള്ളം വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൽച്ചട്ടിയിലാവുകൊണ്ട് നന്നായിട്ട് കുറുകി വരും. ഇനി നമ്മളിതിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പൊട്ടി വന്ന ശേഷം നമ്മളിതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വാങ്ങിയേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് താളിച്ചിടാം. അങ്ങനെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇതാ നമ്മൾ തിളച്ച് വന്ന ശേഷം കൽച്ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാലേ ഇതൊന്ന് നല്ല തിള വരുന്നുണ്ട്. അതിലേക്ക് ഇത് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ വാങ്ങി വെച്ച ശേഷം നന്നായിട്ട് തിള വരണ കണ്ടില്ലേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട് മോര് കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.